Hello, welcome to kitchen and ഇന്ന് നമ്മൾ ഒരു മുടിക്കൊക്കെ പറ്റിയ ഒരു Henna Mixing ആണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ മന്ത്ലി ചെയ്യാറുണ്ട്. മാസത്തിൽ ഒരു ടു ടൈംസ് ചെയ്യണം ശരിക്ക്. ഞാൻ മന്ത്ലി ഒരു വൺ ടൈംസ് ഒക്കെ തേക്കാറുള്ളൂ. നമുക്ക് വീട്ടിൽ തന്നെ നരച്ച മുടികളൊക്കെ കളർ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ബ്രൗൺ കളറായിട്ട് മാറ്റിയെടുക്കാം. അതിനു വേണ്ടി ഒരു പാക്ക് ഉണ്ടാക്കണം. ആദ്യം തന്നെ ഒരു സോസ് പാൻ വയ്ക്കുക. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല ഫ്രഷായിട്ടുള്ള മൈലാഞ്ചിയുടെ ഇല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് ഒരു ഗ്ലാസ് വെള്ളമല്ലേ നമ്മളെടുത്തത്, അത് വറ്റി പകുതി ആവണം. അതുവരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അത് അരിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഹെന്ന മിക്സ് ചെയ്തെടുക്കാം. ഒരു ഇരുമ്പ് കടായി ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നുപ്പൂറിൻ്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഹെന്ന മിക്സ്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഹെർബലാണ് കേട്ടോ. അത് നമുക്ക് യൂസ് ചെയ്യണതൊക്കെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഡയറക്ഷൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂർ നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ പക്ഷേ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ നാച്ചുറലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ കടായി എടുത്ത് ഇരുമ്പ് ചട്ടിയോ ഇരുമ്പ് ഇരുമ്പിൻ്റെ സത്ത് അടങ്ങിയ പാത്രത്തിൽ ചെയ്യണതാണ് നല്ലത്. ആദ്യം തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒന്നോ രണ്ടോ കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ തേയിലവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ലൂസായിട്ട് വരരുത്. നമുക്ക് ഒന്നിങ്ങനെ എടുത്ത് ഇങ്ങനെ തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പാകത്തിന് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അത് മിക്സ് ചെയ്തെടുക്കണേ. നമ്മളിതിലൊരു കെമിക്കലും ചേർത്തിട്ടില്ല കേട്ടോ. നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. നമുക്ക് മുടിയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് സ്മൂത്തായിട്ട് കിട്ടും. ഇത് മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നോക്കുക കേട്ടോ. ഇതിൽ ചേർത്തിട്ടുള്ള മൈലാഞ്ചിയുടെ ഇല, പിന്നെ കോഴിമുട്ട, തൈര്, ഇതൊക്കെ നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നല്ലൊരു പാക്കാണ് കേട്ടോ ഇത്.
നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെക്കണം കേട്ടോ. മൂന്ന് മണിക്കൂറിന് ശേഷം കണ്ടോ ആ ഇരുമ്പിൻ്റെ കടായിൽ കണ്ടോ ഇരുമ്പ് സത്തൊക്കെ അതിലിറങ്ങി കണ്ടോ ബ്ലാക്ക് കളറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഹെയർ ഓയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കിയ നമ്മൾ ഏത് വെളിച്ചെണ്ണയോ എന്താ നമ്മൾ കാച്ചിയ എണ്ണ ഏതാ വെച്ചാൽ കുറച്ച് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കൊടുക്കണം കേട്ടോ.
അപ്ലൈ ചെയ്യാൻ
സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ കാച്ചിയ വെളിച്ചെണ്ണയാണ് തേക്കുന്നത്. കാച്ചിയ വെളിച്ചെണ്ണയുടെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നല്ല മണമാണ്. നമ്മൾ അധികമൊന്നും തേക്കണ്ട, കുറച്ചൊന്നിങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ മുടിയൊക്കെ ഭയങ്കര മെസ്സിയായിട്ട് കിടക്കുകയാണ്. മുടിയുടെ ടിപ്പിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കേട്ടോ, ഞാനപ്പോൾ മുടിയിൽ എണ്ണ എണ്ണയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് മുടി ഒന്ന് ഒന്നിങ്ങനെ പാർട്ട് പാർട്ടീഷനാക്കിയിട്ട് ഇങ്ങനെ പാർട്ടീഷനാക്കി ആക്കിയിട്ടാണ് അവർ നമുക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ ഇങ്ങനെ ഇട്ട് തരും. കണ്ടോ, ഇവിടെയൊക്കെ ഗ്രേ ഹെയർ ഉണ്ട്. ഞാൻ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഗ്ലൗസ് ഇടണം കേട്ടോ, അല്ലെങ്കിൽ കയ്യിലൊക്കെ മൈലാഞ്ചി എണ്ണയുടെ മിക്സ് ഇങ്ങനെ കയ്യിലൊക്കെ ആവും. നമ്മൾ ഗ്ലൗസ് ഇടണതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഗ്ലൗസ് ഇടാൻ നോക്കാം. ഇനി നമുക്ക് മുടി ഇങ്ങനെ പാർട്ടീഷൻ ആക്കിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെച്ച ഹെന്ന മിക്സ് ഇല്ലേ കണ്ടോ, അത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ചെടുക്കാം. അങ്ങനെ അങ്ങനെ എല്ലാ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കൊരാൾ ചെയ്ത് തരികയാണ് നല്ലത്. അപ്പം നമുക്ക് എല്ലാ ഭാഗവും നമുക്ക് കാണില്ലല്ലോ. ഒരാൾ ചെയ്ത് തരികയാണ് നല്ലത് നമുക്ക്. പക്ഷെ നമുക്ക് ആരെയും ആശ്രയിക്കാണ്ട് തന്നെ നമുക്ക് തന്നെ ചെയ്തെടുക്കാം. ആരും ഇല്ലാത്തവരൊക്കെ എന്താ ചെയ്യുക?
ഇനി ഞാനിതൊക്കെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യട്ടെ കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ അപ്ലൈ ചെയ്യാം നമ്മൾ. ബാക്കിലും മുടിയിലും ഒക്കെ അപ്ലൈ ചെയ്യണം. താഴെ എൻ്റെ നല്ല ലോങ് ഹെയർ ആയ കാരണം എനിക്ക് നല്ല ക്വാണ്ടിറ്റി വേണം. ഞാനൊരു നാല് ടേബിൾ സ്പൂണിലധികം എടുത്തിട്ടുണ്ട് കേട്ടോ ഹെന്ന പൗഡർ. പിന്നെ പ്രേട്ടന് ഇത് യൂസ് ചേട്ടനും ഇത് യൂസ് ചെയ്യാറുണ്ട്. ഹെന്ന മിക്സിങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് പേർക്കുമാണ് ഞാൻ ചെയ് മിക്സ് ചെയ്ത് വെക്കാറ്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരും ഇത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് താഴത്തെ ഇത് വരെ അറ്റം വരെ നമ്മൾ തേച്ച് കൊടുക്കുക. അല്ലാണ്ട് ഹെയറിൽ മറ്റേ ഇവിടെയുള്ള സ്ഥലത്ത് എന്താ പറയുക, ഗ്രേ ഹെയർ ഉള്ള സ്ഥലത്ത് മാത്രമല്ല നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് സാധാരണ നമ്മളിത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഒരു മൂന്ന് മണിക്കൂർ വെക്കണത്. പക്ഷേ എനിക്ക് മൂന്ന് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഈ കോൾഡും ഇതൊക്കെ ഉള്ള കാരണം ഞാൻ മൂന്ന് മണിക്കൂർ വെക്കാറില്ല. മിനിമം ഒരു വൺ അവറേ ഞാൻ വെക്കാറുള്ളൂ മുടിയിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഞാൻ വെറുതെ വെള്ളത്തിൽ, സാധാരണ വെള്ളത്തിൽ കഴുകി കളയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് മുഴുവൻ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിതേ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് നമ്മൾ കണ്ടോ, ഇത് നല്ലോണം ഇങ്ങനെ ലാസ്റ്റ് അതേ കുറച്ചും കൂടി ഉണ്ട് ബാക്കി. ഞാൻ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇത് കണ്ടോ, മൊത്തം ഇങ്ങനെ വെച്ച് ഇവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കെട്ടി കൊടുക്കുക. നമ്മൾ മൊത്തം ഇതിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ എൻ്റെ കയ്യിൽ ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം കണ്ടോ. കണ്ടോ, ഇതിൽ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടോ ആ ഒരു മൈല മെഹന്തിയുടെ കളർ വന്നു. ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഒരു ഹെയർ ഹെയർ ക്യാപ്പ് ഇട്ടിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ ഈ ഒരു ക്യാപ്പ് ഇട്ടിട്ട് ഞാൻ മുടിയിൽ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. നമുക്ക് ഇത് ഒരു ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമുക്ക് മുടിയിൽ ഇട്ടിട്ട് നമുക്ക് അതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ എൻ്റെ ഹെന്ന ഒക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ തല ഞാൻ വാഷ് ചെയ്തു കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ ഇതായിട്ട് റഫായിട്ട് ഇങ്ങനെ തല തോർത്തരുത് കേട്ടോ. ഇങ്ങനെ വെറുതെ തല ഇങ്ങനെ കെട്ടി വെക്കുക. എന്നിട്ട് ഇങ്ങനെ പതുക്കെ ഉണക്കിയെടുക്കുക കേട്ടോ. മുടി നല്ല ഡ്രൈ ആക്കി എടുക്കുക. ഡ്രയറൊന്നും ഉപയോഗിച്ചിട്ട് ഉണക്കണ്ട. എന്നിട്ട് നന്നായിട്ട് ഉണ ഉണങ്ങട്ടെ കേട്ടോ. ഉണങ്ങിയിട്ട് ഞാൻ എൻ്റെ മുടി കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്ത് ഡ്രൈ ആക്കി ഉണക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ ആ വൈറ്റ് മുടിയൊക്കെ കണ്ടോ? ഒരു ബ്രൗൺ കളറായിട്ട് മെഹന്തിയുടെ കളറായിട്ട് വന്നത് കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ശരിക്കും കാണുന്നില്ല, കണ്ടോ അങ്ങനെ. അപ്പോൾ നമുക്ക് വൈറ്റ് മുടിയൊക്കെ നമുക്കിതുപോലെ ഹെന്ന ചെയ്തിട്ട്, ഹെന്ന മാസ്ക് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. വീട്ടിൽ തന്നെ നമുക്ക് ഹെന്ന മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ റിസൾട്ട് കിട്ടും. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുവറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഹെയർ മാസത്തിൽ ഒരു തവണയെങ്കിലും ഹെന്ന ചെയ്യുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ അങ്ങനെ ഗ്രേ ഹെയർ ഉള്ളവരൊന്നും വിഷമിക്കണ്ട, ഇതുപോലെ ചെയ്താൽ മതി. ഒരു മാസത്തിൽ രണ്ട് തവണയെങ്കിലും ചെയ്യാൻ നോക്കാം കേട്ടോ. കണ്ടോ, മുടി നല്ല സിൽക്കും സോഫ്റ്റും നല്ല സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. മുടി ഇങ്ങനെ കണ്ടോ നല്ല ഭംഗിയിലിരിക്കും. വല്ല ഫങ്ഷനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസം മുമ്പേ ഹെന്ന ചെയ്യണത് നല്ലതാണ് കേട്ടോ. നല്ല നല്ല ഇതായിട്ടിരിക്കും, മുടിയൊക്കെ നല്ല സോഫ്റ്റും സ്മൂത്തും ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ചായലയുടെ കാപ്പിപ്പൊടിയുടെയും വെള്ളമില്ലേ, അത് റെഡ്യൂസ് ചെയ്തിട്ടല്ലേ നമ്മൾ ഹെന്ന മിക്സ് ചെയ്യാൻ എടുക്കുന്നത്. അതിനെക്കാട്ടും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അരയ്ക്കുക. അരച്ചിട്ട് അതിൻ്റെ ജ്യൂസും നമുക്കിതിൽ മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനതിന് പകരം ഞാൻ മൈലാഞ്ചിയുടെ ഇലയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അതിന് പകരം ബീട്രൂട്ടിൻ്റെ ഗ്രേറ്റ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ലൊരു റെഡിഷ് കളറായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ thank you.